Rahul Mamkootathil, ഇവിടെ പവൻ ഹാൻസിന്റെ ഹെലികോപ്റ്ററിന് 23 കോടി രൂപ കൊടുത്ത കാലത്ത് എന്തൊക്കെയാണ് കൃത്യമായ സേവനങ്ങളെന്ന് ആർഷോയ്ക്ക് പറയാവുന്നതേ ഉള്ളൂ. ഞാൻ പല വഴിക്ക് അന്വേഷിച്ചു, എവിടെയും പൊതുസമക്ഷം അത്തരത്തിൽ കിട്ടിയ സേവനങ്ങളെക്കുറിച്ച് കൃത്യമായി ഒരു വിവരം എവിടെയും ഇല്ല.
എനിക്കറിയാത്ത കാര്യം ഞാൻ ആരോട് പറയണ?
ദുരിതങ്ങളെന്ന് പറയുന്നത് കേരളത്തിൽ ഇപ്പോൾ പുതുമയല്ല, എല്ലാ വർഷവും ഒന്നോ രണ്ടോ വീതം വരുന്നുണ്ട്. ഒരു ഹെലികോപ്റ്റർ അവിടെ കിടന്നാൽ എന്താണെന്നേ പ്രശ്നം? ഇപ്പോൾ കെ സുധാകരൻ പറയും മട്ടിൽ ഖജനാവ് കൊള്ളയടിക്കുന്ന മുഖ്യമന്ത്രി എന്നൊക്കെ എങ്ങനെയാണ് അങ്ങ് കടത്തി പറയാൻ കഴിയുക രാഹുൽ?
ഇവനെന്തായി പറയണത്?
ഒരു ഹെലികോപ്റ്റർ മാത്രം ആക്കണ്ട ശ്രീ ഹാഷ്മി, എന്തിനാ ഹെലികോപ്റ്റർ മാത്രം ആക്കുന്നത്? ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് ദീപാവലിക്ക് ഈ ആകാശത്തേക്ക് പറത്തിവിടാനായിട്ട് 5-6 റോക്കറ്റുകളും
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
പിന്നെ അത്യാവശ്യത്തിന് ഇപ്പോൾ സ്ഥിരമായിട്ട് വിശ്രമത്തിലിരിക്കുന്ന അദ്ദേഹത്തിന്റെ നാവിനോടൊപ്പം അദ്ദേഹത്തിന് വിശ്രമിക്കണം തോന്നിയാൽ ഇടയ്ക്ക് ചന്ദ്രനിലേക്കൊന്ന് പോകാനായിട്ട് അത്തരത്തിലുള്ള പേടകവും
അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
മറ്റ് അത്തരത്തിലുള്ള അനുബന്ധ സാധനങ്ങൾ കൂടി ഉണ്ടെങ്കിൽ കേരളത്തിലെ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ഒരു സാധനമായിട്ട് നമുക്ക് ഹെലികോപ്റ്ററിനെ കണക്കാക്കാം.
ചേട്ടാ, ഈ പണ്ടാരക്കാലം തൊട്ട കാശ് പോക്കാണല്ലടാ.
ഏറ്റവും ചുരുങ്ങിയത് ഈ റോട്ടിലൂടെ മുഖ്യമന്ത്രിയുടെ 20-30 വാഹന വ്യൂഹം വെച്ചിട്ടുള്ള ഷോയിൽ അവിടെ ആകെ ബുദ്ധിമുട്ടി വഴിയിലൊന്ന് ക്രോസ് ചെയ്യുവാൻ കഴിയാതെ നിൽക്കുന്ന സ്കൂൾ കുട്ടികൾക്കും സാധാരണ ആളുകൾക്കുമൊക്കെ എന്തായാലും ഇത് ഗുണപ്രദമായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
എന്നെ ആക്കിയതാ.
ഇവിടെ ശ്രീ ഇടതുപക്ഷത്തിന്റെ സ്നേഹിതൻ അദ്ദേഹം ഇവിടെ കേരളത്തിനകത്തൊരു പ്രതിസന്ധിയുമില്ല, മുണ്ട് മുറുക്കി കൊടുക്കാൻ കേരളത്തിൽ ഒരു മന്ത്രിയും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അത് പൊക്കി കാണിക്കുന്ന സമീപനമല്ലേ സംസ്ഥാന സർക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്?
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
ആ KSRTC ജീവനക്കാരൻ പങ്കുവച്ച ചിത്രം, ഇലയിൽ ചോറിന് പകരം മണ്ണ് വാരിയിട്ട് ഓണസദ്യ മണ്ണ് വാരിയിട്ട് കഴിക്കുന്നതിന്റെ ദൃശ്യം, ഒരു ദൃശ്യം പങ്കുവെച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട് ആ മനുഷ്യൻ.
ഇപ്പൊ തലയും കുറിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്തൊക്കെയായിരുന്നു.
ഈ ചിങ്ങമാസം 1-ാം തീയതി കേരളം ഒരു കാർഷിക സംസ്ഥാനമാണ് എന്നാണല്ലോ വിപ്പ്. ഈ ചിങ്ങമാസം 1-ാം തീയതിയിൽ കേരളത്തിലെ കർഷകർ കരിദിനം ആചരിച്ചു, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ആഹ്വാന പ്രകാരമല്ല. ഓണത്തിന് നമ്മുടെ നാട്ടിലെ കർഷകരുടെ പട്ടിണി സമരം ഉണ്ടായിരുന്നു ശ്രീ ഹാഷ്മി.
എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്താണ്ട് ഇവന്മാരെ കുറച്ച് നേരത്തെ നിനക്ക് വിളിച്ചൂടെ?
ഉദ്യോഗാർത്ഥികൾക്കിടയിൽ ഇവിടെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ട് വന്നിരിക്കുന്ന യുവജന നേതാവ് കൂടിയാണല്ലോ, ഉദ്യോഗാർത്ഥികളുടെ ഉണ്ണ സമരം, ഉണ്ണാവൃതം ഉണ്ടായിരുന്നു സെക്രട്ടേറിയറ്റിന് മുന്നിൽ. അതുപോലെ തന്നെ KSRTC ജീവനക്കാരുടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഓണസദ്യക്ക് പകരം മണ്ണുവാരി തിന്നുന്ന സമരമുണ്ടായിരുന്നു.
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല.
കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് കഴിഞ്ഞ എത്ര മാസമായി കുടിശ്ശികയാണ് എന്ന് അവരോട് തന്നെ താങ്കൾ ചോദിച്ചു മനസ്സിലാക്കണം. 2 വർഷത്തിലേറെയായി അവർക്ക് ലഭിക്കേണ്ടുന്ന ന്യായമായ അർബുദം പോലെയുള്ള ചികിത്സകൾക്ക് കൊടുക്കുന്ന അലവൻസ്, അതുപോലെ തന്നെ അവരുടെ മക്കൾക്ക് വിവാഹത്തിന് വേണ്ടിയിട്ട് കലാകലങ്ങളെ കൊടുത്തുകൊണ്ടിരിക്കുന്ന അലവൻസ് അടക്കമുള്ള കാര്യങ്ങൾ മുടക്കം വന്നുകൊണ്ടിരിക്കുകയാണ്.
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.
ആയിരുന്നു കാരുണ്യ പദ്ധതി. ആ കാരുണ്യ പദ്ധതിയിൽ ഫണ്ട് മാറ്റിവെക്കുന്നില്ല എന്ന സ്ഥിരമായ പരാതി അവിടെ രൂപപ്പെടുന്നു. ഇവിടെ താങ്കൾ തന്നെ സൂചിപ്പിച്ചതുപോലെ എൻഡോസൾഫാൻ വിക്ടിംസിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ സാമ്പത്തിക സഹായം അത് ലഭിക്കാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്
എന്ന
ഇതിനെല്ലാം അലക്കൊഴിഞ്ഞിട്ട് കാശിക്ക് പോകൽ എന്ന് പറയുന്നത് പോലെ ഇതിനെല്ലാം പരിഹാരം ഉണ്ടാക്കിയിട്ട് സംസ്ഥാന ഹെലികോപ്റ്റർ വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞ് നടക്കുമോ അത്?
ശ്രീ ഹാഷ്മി, ഞാൻ പൂർത്തീകരിക്കട്ടെ.
ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണം.
ഇവരുടെ ഈ സർക്കാരിന്റെ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്നായി അവതരിപ്പിച്ചതായിരുന്നു ജനകീയ ഹോട്ടൽ. 20 കോടി രൂപയാണ് ശ്രീ ഹാഷ്മി പെൻഡിങ്. ഈ ഓണക്കാലത്ത് ഇവിടെ താങ്കൾ തന്നെ സൂചിപ്പിച്ചു, 88 ലക്ഷം ആളുകൾക്ക് ഓണക്കിറ്റ് കൊടുക്കുമെന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന സർക്കാർ ആകെ 6 ലക്ഷം ആളുകൾക്ക് മാത്രമാണ് കൊടുത്തത്.
എന്റെ കയ്യിൽ പൈസ നൈ ഇല്ല.
കാരണം എന്താ? സപ്ലൈകോയിലെ വിതരണക്കാർക്ക് 700 കോടി രൂപ കടമാണ്. ഇതിന്റെയൊക്കെ പശ്ചാത്തലം ഇവിടെ നിൽക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുക. ക്ഷേമ പെൻഷനുകളെ പറ്റി വാതോരാതെ സംസാരിക്കുന്ന ആളുകളാണല്ലോ. ക്ഷേമ പെൻഷനുകൾ മുടക്കം വന്നുകൊണ്ടിരിക്കുന്നില്ലേ? KSRTC pension മുടക്കം വരുന്നില്ലേ?
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
ഇത് ഇത്തരം ജനങ്ങളുടെ ഏറ്റവും പ്രയോറിറ്റൈസ്ഡ് ആയിട്ടുള്ള ആവശ്യങ്ങൾക്ക് മുടക്കം വരുമ്പോഴും ഈ സർക്കാരിന്റെ ദൂർത്തിനകത്ത് പഞ്ഞമില്ല എന്ന് തെളിയിക്കല്ലേ? ഈ സമയത്ത് തന്നെയല്ലേ ഈ സർക്കാർ വെള്ളക്കരം വർദ്ധിപ്പിച്ചു. എന്താ പറഞ്ഞത്? ഇവിടെ ശ്രീ ആർഷോ പറഞ്ഞല്ലോ, ഇവിടെ സംസ്ഥാനത്ത് യാതൊരു വിധമായ സാമ്പത്തിക പ്രതിസന്ധിയുമില്ല എന്ന്.
വിവരമില്ലായ്മ കൊണ്ടാ.
മനസ്സിലായി.
സാമ്പത്തിക പ്രതിസന്ധി ഇല്ലാത്ത സംസ്ഥാനമാണ് എങ്കിൽ എന്തിനാണ് ഇവർ വെള്ളക്കരം വർദ്ധിപ്പിച്ചത്? ഇവരെന്തിനാണ് വൈദ്യുതി കരം വർദ്ധിപ്പിച്ചത്? ഇവരെന്തിനാണ് കെട്ടിട നികുതി വർദ്ധിപ്പിച്ചത്? ഇവരെന്തിനാണ് രജിസ്ട്രേഷൻ ഫീസ് വർദ്ധിപ്പിച്ചത്? ഇവരെന്തിനാണ് നമ്മുടെ നാട്ടിലെ അടഞ്ഞു കിടക്കുന്ന കെട്ടിടങ്ങൾക്ക് പ്രത്യേക നികുതി വേണമെന്ന് പറഞ്ഞത്?
കഴിഞ്ഞോ?
ഇല്ല സാർ, ഇതിനൊരു അന്ത്യമില്ലേ?
ഇവരെന്തിനാണ് നമ്മുടെ നാട്ടിലെ ടാക്സി ചാർജ് വർദ്ധിപ്പിച്ചത്? ഓട്ടോ ചാർജ് വർദ്ധിപ്പിച്ചത് എന്തിനാണ്? ഇവരെന്തിനാണ് KSRTCയുടെ minimum bus fare minimum fare വർദ്ധിപ്പിച്ചത് എന്തിനാണ്?
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
എല്ലാ മാസവും എല്ലാ ദിവസവും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പെട്രോൾ ഡീസൽ വില കേന്ദ്ര സർക്കാരിന്റെ കൊള്ള കൂടാതെ സംസ്ഥാന സർക്കാരിന്റെ അധിക സെസ്, ഈ കേരളം പോലെ സാമ്പത്തിക ഭദ്രതയുള്ള ഒരു സംസ്ഥാനമാണ് എന്ന് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി പറയുകയാണ് എങ്കിൽ നമ്മൾ അധിക സെസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്?
ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
സമയത്ത് ഹെലികോപ്റ്റർ ഒരു ഒറ്റപ്പെട്ട സംഭവമാണോ ശ്രീ ഹാഷ്മി? ഹെലികോപ്റ്റർ ഒറ്റപ്പെട്ട സംഭവമാണോ? 7 വർഷത്തിനിടയിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ബഹുമാനായ മുഖ്യമന്ത്രി 7 വർഷത്തിനിടയിൽ മാറിയത് 4 കാറുകളാണ് ശ്രീ ഹാഷ്മി.
നാട്ടുകാരെ പറ്റിച്ച കാശുണ്ടെങ്കിൽ ഏത് വലിയ സെറ്റപ്പിൽ താമസിച്ചാലെന്താ?
ഇന്നോവയുടെ പഴയ മോഡൽ, പുതിയ മോഡൽ, ക്രിസ്റ്റ, കാർണിവൽ, 4 മോഡൽ മാറി. സാധാരണ മനുഷ്യൻ കാറിന്റെ ടയർ മാറുന്ന ലാഘവത്തിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി കാറ് മാറിക്കൊണ്ടിരിക്കുന്നത്.
ഇതെന്തൊരു ജന്മം!
മാത്രമല്ല, 1 കോടി രൂപയുടെ സത്യപ്രതിജ്ഞ ദൂർത്തിൽ തുടങ്ങി 99 ലക്ഷം രൂപയുടെ ക്ലിഫ് ഹൗസിന്റെ ആദ്യഘട്ട മെയിന്റനൻസ്. നമ്മുടെ മുഖ്യമന്ത്രിയുടെ വീട്ടിലെ കന്നുകാലി തൊഴുത്തിന് ഇപ്പോഴും 42 ലക്ഷം രൂപയുടെ ബില്ലാണ് എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ നിൽക്കല്ലേ?
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിനകത്തെ നീന്തൽക്കുള നവീകരണത്തിന് 32 ലക്ഷം രൂപ. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസ് ആകെ 2 നില മാത്രമുള്ള കെട്ടിടം, ആ കെട്ടിടത്തിൽ ലിഫ്റ്റ് പിടിപ്പിക്കാനായിട്ട് 25 ലക്ഷം രൂപ.
ഇവൻ തന്നെയാ പ്രശ്നം, ഇരിക്കുന്നവ മുടിയും.